റോസാ ചെടിയിൽ മൂന്നാമത്തെ റോസാപ്പൂവാണ് ഉണ്ടായിരിക്കുന്നത്. വേറെ സന്തോഷം. ഇതിങ്ങനെയല്ല കേട്ടോ, അടിപൊളി ചുവപ്പ് കളറാണ്, നല്ല ചുവന്ന കളറാണ്. ഇനി വേറെ കാണിച്ചു തരാം. കാശിത്തുമ്പയിലും ഉണ്ടായിട്ടുണ്ട്. അതിനിടയിൽ ഒന്ന് രണ്ട് ഇതൊക്കെ കാണിച്ചു തരാം. ഞാൻ കൊണ്ടുവച്ച തുളസിയൊക്കെ ഞാൻ വേറെ വീഡിയോ ചെയ്തെന്ന് തോന്നുന്നു. തുളസി കറിവേപ്പൊക്കെ ചെറിയ ഇതായാലും പിടിച്ചു കേട്ടോ. തുളസി, പിന്നെ കണ്ട കുഞ്ഞി കറിവേപ്പ്, കൊയ്പ്പ്. അതിൻ്റെ ഇടയിലൊക്കെ കുറച്ച് വൃത്തിയാക്കാനൊക്കെ ഉണ്ട് കേട്ടോ. കണ്ട കറിവേപ്പൊക്കെ അവിടെ ഇവിടെയൊക്കെ ചെറുതായിട്ടാണെങ്കിലും പിടിച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ മേടിച്ച് കൊണ്ടുവന്നത് റോസയാണ്. പനിക്കൂർക്കയും പിടിച്ചിട്ടുണ്ട്. പിന്നെ റോസ ചെടിയൊക്കെ പിടിച്ച് കണ്ട ഇലയൊക്കെ പുതിയത് വന്നു. കാശിത്തുമ്പ കൊണ്ട് നട്ടിട്ട് അതിൽ പൂവുണ്ടായി. പിന്നെ റോസയൊക്കെ എല്ലാം പിടിച്ചു വന്നിട്ടുണ്ട്. ഒരെണ്ണം മാത്രം ഒന്ന് ഉണങ്ങിപ്പോയായിരുന്നു. പക്ഷെ അതിൻ്റെ ഒരു കൊമ്പ് പിടിച്ചിട്ടുണ്ട്, അപ്പോൾ കുഴപ്പമില്ല. മുളക് പിടിച്ചു, ഏറെ സന്തോഷമുണ്ട്. പിന്നെ ഞാൻ കാണിച്ചു തരാവേ. എനിക്ക് ഏറ്റവും സന്തോഷമുള്ള കാര്യങ്ങളെന്ന് വെച്ചാൽ ഞാൻ കൊണ്ട് നട്ട മുളകിൽ ഒന്ന് രണ്ടെണ്ണം പച്ചമുളകാണേ. വെള്ളക്കാന്താരി മാത്രമല്ല, പച്ചമുളക് കണ്ടാ, പച്ചമുളക് ഉണ്ടായി നിൽക്കണ കണ്ടാ, ടണ്ടടൈ. പിന്നെ അതേ ഈ റോസയൊക്കെ പിടിച്ചിട്ടുണ്ട്. ഇതും സാധാ പച്ചമുളകാണ്. ഇവിടെ ഇതിലാണല്ലോ, വേറെ ഏതിലും ഉണ്ടായി നിൽക്കുന്നുണ്ട്. പിന്നെ പനിക്കൂർക്ക പിടിച്ചിട്ടുണ്ട്. എല്ലാം പിടിച്ചു വരുമ്പോൾ ഭയങ്കര സന്തോഷം. ദേ ഇത് പൊന്നാങ്കണ്ണി ചീരയാണ് കേട്ടോ ഇത്. പിന്നെ ഇതേ മുല്ല ഇവിടെ പിടിച്ചിട്ടുണ്ട്. എൻ്റെ കുഞ്ഞു തോട്ടമാണ്. പിന്നെ ഉണ്ട് അതേ പച്ചമുളക് ഉണ്ടാ, നാടൻ പച്ചമുളക് ഉണ്ടായി നിൽക്കുന്നുണ്ട്. വെള്ളക്കാന്താരി അത്യാവശ്യം ഉണ്ട് കേട്ടോ, അവിടെയൊക്കെ ഉണ്ട്. അപ്പോൾ എൻ്റെ റോസാ ചെടിയൊക്കെ പിടിച്ച് വരുന്നുണ്ട്. ഇതൊക്കെ കൂടി ഒരെണ്ണത്തിലാട്ടോ നട്ടു വെച്ചേക്കണേ, പയറും ഇതൊക്കെ. അതെൻ്റെ ഹസ്ബൻഡ് കൊണ്ടുപോയി പയർ അതിൽ നട്ടതാണ്. അപ്പോൾ എൻ്റെ കണ്ട എൻ്റെ കാശിത്തുമ്പ അവിടെ ഉണ്ടായത് എനിക്ക് ഒരുപാട് സന്തോഷം നൽകി. എൻ്റെ വെള്ള കാന്താരികൾ ഇങ്ങനെ ഉണ്ടായി നിൽക്കണതാണ് അടിപൊളിയായിട്ട്, സന്തോഷം. എന്താ നമുക്ക് ജസ്റ്റ് ഒരു ചമ്മന്തി ഉണ്ടാക്കി കഴിക്കണേ നമുക്ക് പറ്റും. അവിടെയൊക്കെ വൃത്തിയാക്കാനൊക്കെ ഉണ്ട് കേട്ടോ, ആരും ഒന്നും പറയരുത്. പിന്നെ കണ്ട ഇതൊന്ന് പിടിച്ചു വന്നാൽ മതിയായിരുന്നു. നല്ല അടിപൊളി റോസാ ചെടിയാണ്. കുറച്ചുകൂടെ മണ്ണിടണമെന്ന് തോന്നണം അല്ലേ. ഞാൻ മുട്ടത്തൊണ്ടൊക്കെ കൊണ്ടുപോയിടും. പനിക്കൂർക്ക പിടിച്ചിട്ടുണ്ട്. പിന്നെ അങ്ങനെയൊക്കെ ഇത്രയൊക്കെ ഉള്ളൂ, വലിയ സെറ്റപ്പൊന്നുമില്ല. എല്ലാം ഭംഗിയായി ഉണ്ടാവട്ടെ. പിന്നെ എൻ്റെ പൂച്ചക്കുട്ടന്മാരെങ്ങോടെ പോയെന്ന് നോക്കട്ടെ കേട്ടോ, അവരെങ്ങോടെ പോയെന്ന്. എന്താ പൂച്ചക്കുട്ടന്മാരെ, പൂച്ചക്കുട്ടൻസ്. ഓ, ഇതാരുടെ ബൈക്കാണോ ഇവിടെ ഇരിക്കുന്നത്? ആരോ എവിടെയോ വന്ന ബൈക്കാണ്. അപ്പുറത്തെ വീട്ടിലാരെങ്കിലും വന്നതായിരിക്കാം. അയ്യോ, നമ്മുടെ വീടാകെ വീഡിയോ കാണിക്കണില്ല, കുറേ വൃത്തിയാക്കാനൊക്കെ ഉണ്ട് കേട്ടോ വീടിൻ്റെ മുകളൊക്കെ സൈഡിൽ. ഓക്കെ, അപ്പം കുഞ്ഞുങ്ങൾ, നമ്മുടെ വീടിൻ്റെ ഫ്രണ്ട് ഭാഗം കണ്ടോ? ഓക്കെ.